ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു അടിപൊളി കറിയായിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കയ്പക്ക കൊണ്ട് എങ്ങനെ മീൻ കറി ഉണ്ടാക്കാമെന്നൊന്ന് നോക്കി നോക്കിയാലോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കയ്പക്ക കൊണ്ട് നമുക്ക് മീൻ കറി വെക്കാം കേട്ടോ. മീനില്ലാതെ ഉണ്ടോ മീൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അതിനായിട്ട് കുറച്ച് നാളികേരം എടുത്ത് ചിരവി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വലിയ ജീരകവും രണ്ട് അല്ലി വെളു ചോന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയുള്ളി ഇല്ലേ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് അത് നന്നായി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല ഗോൾഡൻ കളറാവണ വരെ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിക്കോളൂ, എന്നാലാണ് ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. പിന്നെ ആരെങ്കിലുമൊക്കെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന വെച്ചാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂട്ടാ, ബെല്ലൈക്കൺ കൂടി അമർത്തൂ. പിന്നെ എല്ലാവരും വീഡിയോസൊക്കെ ഫുള്ളായി കാണാൻ ശ്രമിക്കണം, ആരും സ്കിപ്പ് ചെയ്ത് കാണരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ നാളികേരത്തിൻ്റെ കളറൊക്കെ ഏകദേശമൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് എന്താണ് ഒരു രണ്ട് ഏകദേശം ഒരു ഒന്നേക്കാൽ സ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ, മല്ലിപ്പൊടി ഇതാ ഒരു സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടും കൂടി ഒന്ന് പച്ചമണം മാറി വരുന്ന നമുക്ക് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. നമ്മൾ പെരുംജീരകവും ചെറിയുള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ടല്ലേ വറുക്കണത്. അപ്പോൾ നല്ലൊരു അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു കറിയാണ് ഇട്ടത്. ഇപ്പം നമുക്ക് മീനൊന്നും വേണമെന്നില്ല കേട്ടോ. മീൻ കറിയുടെ അതേ രുചിയിൽ നമുക്ക് കയ്പൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കറി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ചില ആൾക്കാർക്കൊക്കെ അറിയുണ്ടാവും, അറിയാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും. കയ്പ്പക്കയുടെ കയ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ നമ്മളെ കറിക്ക്. അപ്പോൾ അതാ ഞാൻ അതൊക്കെ വറുത്ത് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കാൻ പോവുകയാണേ. അപ്പോൾ പിന്നെ ഞാൻ കയ്പ്പക്ക ഒരു വലിയൊരു കയ്പ്പക്ക എടുത്തുള്ളൂ കേട്ടോ. അത് ഞാൻ നേരത്തെ തന്നെ കട്ട് ചെയ്തിട്ട് കുറച്ച് ഉപ്പ് തിരുമ്മിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഉപ്പ് തിരുമ്മിയിട്ട് കുറച്ച് നേരം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കയ്പ്പക്കയുടെ കയ്പ്പൊക്കെ പോവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് വെക്കുന്നത്. ഇപ്പം നമുക്ക് നാളികേരം ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ദാ നമ്മളെ നാളികേരമൊക്കെ അടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഐറ്റംസൊക്കെ കട്ട് ചെയ്യണ്ടേ. അപ്പോൾ ഞാൻ ഒരു സബോള കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു മീഡിയം സൈസ് തക്കാളിയും കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സബോള മീഡിയം സൈസ് തന്നെ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരു നാല് പച്ചമുളകും കൂടിയും കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാമല്ലേ. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവരും വീഡിയോസൊക്കെ കാണാറില്ലേ? നിങ്ങളെ കമൻറ്റൊക്കെ അറിയിക്കണം കേട്ടോ. പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാവുക വെച്ചാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്യും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴാണ് നിങ്ങളെ കൂട്ടുകാരിലേക്കും കൂടി എൻ്റെ വീഡിയോസൊക്കെ എത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയണത് എല്ലാവരെയും സപ്പോർട്ട് വേണേ.
അപ്പോൾ ഇതാ നമ്മളെ പച്ചമുളക് കട്ട് ചെയ്തു. ഇനി തക്കാളിയും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളിയും കൂടിയും വേണം കേട്ടോ. കറക്റ്റ് നമ്മളെ മീൻകറി ഉണ്ടാക്കണ അതേ ലെവൽ തന്നെ. മീനിന് പകരം നമ്മൾ കയ്പ്പയ്ക്ക ഇടണമെന്ന് മാത്രം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയാൽ. ഇപ്പം എന്തെങ്കിലും ഒരു മീൻ വറുത്തതോ അല്ലെങ്കിൽ ഉപ്പേരിയോ അല്ലെങ്കിൽ പപ്പടം കാച്ചതോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറയെ ചോറുണ്ണാൻ പറ്റൂട്ടോ ഈ കറി ഉണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ അടിച്ച് വെച്ച നാളികേരമൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇനി നമുക്ക് പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ പുളിയൊക്കെ തിരുമ്പി വെള്ളമാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾ എത്ര കറി ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് പുളിയൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ബാക്കി ഐറ്റംസ് എന്താ ഉള്ളത് കയ്പ്പയ്ക്കൊക്കെ ഇട്ട് കൊടുക്കാണ്ടല്ലോ. അപ്പം നമ്മൾ മിക്സിയുടെ ജാറൊന്നും കൂടി വെള്ളം ഒഴിച്ചിട്ട് അതിലുള്ളതൊക്കെ കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് കയ്പ്പയ്ക്ക ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കയ്പ്പയ്ക്കൊക്കെ കഴുകി ഒന്നും കൂടി വൃത്തിയാക്കി ഉപ്പൊക്കെ കളഞ്ഞു. അപ്പോൾ നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കയ്പ്പയ്ക്കൊക്കെ ഇപ്പോൾ കയ്പ്പൊന്നും ഉണ്ടാവില്ല, ഉപ്പൊക്കെ ഇട്ടിട്ട് നേരത്തെ തിരുമ്പി വെച്ചതല്ലേ, അപ്പോൾ ആ കയ്പ്പൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കറിവേപ്പിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കൈ വെച്ചിട്ട് നന്നായി ഒന്ന് തിരുമ്പി സെറ്റാക്കി കൊടുക്കണം കേട്ടോ. എല്ലാതും നന്നായി ഒന്ന് തിരുമ്മി അടിപൊളിയാക്കി കൊടുക്കാം. ഇതൊക്കെയാണ് നമ്മളെ കറിയുടെ ടേസ്റ്റ് കേട്ടോ. നമ്മൾ കൈ വെച്ചിട്ടൊന്ന് തിരുമ്മി കൊടുക്കുമ്പോഴൊക്കെ എല്ലാതും മിക്സായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവേ. പിന്നെ ഇത് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് കുറച്ചും കൂടി ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കണം അല്ലേ. അപ്പോൾ മിക്സിയുടെ ജാറിൽ തന്നെ ഞാൻ വെള്ളം എടുത്തിട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ജാറിൽ നാളികേരത്തിൻ്റെ അരപ്പുണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇങ്ങോട്ട് പോന്നോട്ടെ വെച്ചിട്ടാണ്. ഇപ്പോൾ സ്റ്റവ് ഓണാക്കിയിട്ട് ഇതാ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ കറിയൊക്കെ നന്നായി തിളച്ച് സെറ്റായി വരുന്നുണ്ട്. ഒന്നും കൂടി നല്ലോണം ഒന്ന് കറി വറ്റിക്കോട്ടെ കേട്ടോ. അപ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് ആവുള്ളൂ. അപ്പോൾ ഏകദേശമൊക്കെ വറ്റി കുറുകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ കറിയൊക്കെ നല്ല അടിപൊളി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. വറ്റി അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് ഉള്ളിയൊക്കെ താളിച്ചിട്ട് കൊടുക്കണ്ടേ, അപ്പോഴല്ലേ കറിക്ക് ഒന്നും കൂടി ടേസ്റ്റ് വരിക. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ചെറിയുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റവ് ഓണാക്കിയിട്ട് ചട്ടി വെച്ചിട്ട് ചെറിയുള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കണമല്ലേ ചട്ടിയിലേക്ക്. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് കളറൊക്കെ മാറിയിട്ടൊന്ന് വരട്ടെ കേട്ടോ. അപ്പോൾ അത് ഏകദേശം കളറ് മാറി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മളെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ആ കറിയിലേക്കൊക്കെ ഒഴിച്ചു കൊടുത്തു, ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണേ. കണ്ടില്ലേ, കറിയൊക്കെ നല്ല കുറുകി സെറ്റായി അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. കറിയുടെ കളർ തന്നെ മാറിയല്ലേ. അതേപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറൊക്കെ നമുക്ക് എത്ര വേണമെങ്കിലും കഴിക്കട്ടെ ഈ കറി കൂട്ടിയിട്ട്. നിങ്ങൾ പറ്റുമെങ്കിൽ നാളെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. വീണ്ടും പുതിയ വീഡിയോ ആയിട്ടും കാണാം. അതുവരയ്ക്കും ബായ്.